അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, നമ്മുടെ പൊന്നൂസിന്റെ കല്യാണം.
എൻ്റെയും മോളമ്മയുടെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാന നിമിഷമെന്ന് തന്നെ പറയാം.
എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ് കേട്ടോ എന്റെ ചേച്ചിയുടെ കല്യാണം എന്ന്
അതെ.
അതെ,
പറയുന്നത്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പൊ നമ്മൾ ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന ഒരു വീഡിയോ ചെയ്തിട്ട് കുറേ ദിവസമായി അല്ലേ?
അതെ.
കുറേ ദിവസം എന്ന് പറഞ്ഞാൽ കുറേ നാളായി.
അതെ, കുറെ നാളായി.
ആ.
അപ്പം വളരെ സന്തോഷകരമായ, നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് ഫുള്ള്, നമ്മുടെ അയൽക്കാർക്ക്, പിന്നെ നമ്മുടെ വീട്ടുകാർക്ക് എല്ലാവർക്കും സന്തോഷം നൽകുന്ന അടിപൊളി ഒരു വാർത്തയുമായിട്ടാണ് ഇന്നത്തെ ഈ ബ്ലോഗ് തുടങ്ങാൻ പോകുന്നത്.
അതെ, നമ്മൾ നേരത്തെ വീഡിയോക്കകത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറിയ ചെറിയ ക്ലൂ ഒക്കെ നമ്മൾ വീടിന്റെ പുറകെ ഒരുക്കുന്നതും എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പൊ അതൊരു വലിയ ഒരു സർപ്രൈസിന് വേണ്ടിയായിരുന്നു. നമുക്ക് എല്ലാവർക്കും അത് ഭയങ്കര വലിയൊരു സർപ്രൈസ് ആണ്, നിങ്ങൾക്കും അതെ.
അതെ
അപ്പൊ ഞങ്ങൾ കാര്യം എന്താണെന്ന് പറയാം.
അതെ.
അപ്പൊ അതിന് മുന്നേ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, ഓടിപ്പോയി കണ്ടിട്ട് പോയോ.
അപ്പം വളരെ ചെറുപ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ച രണ്ട് വ്യക്തികളാണ് ഈ ഇരിക്കുന്നത്. ഞാനും ഞാനും മോളമ്മ. ഈ ഇരിക്കുന്നതല്ല, ഈ ഇരിക്കുന്നത്.
ആ ആ
അപ്പോൾ ഞങ്ങളുടെ മനസ്സിലെ ഒരാഗ്രഹം, അതായത് നമ്മുടെ കല്യാണം കഴിഞ്ഞ ഏറെ ഏറെക്കുറെ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മൂത്ത കുട്ടി, നമ്മുടെ ശ്രുതിമോളുണ്ടായി.
അതെ.
അപ്പോൾ അവിടെ അവൾ വളർന്നു. അവളുടെ ഓരോ ഘട്ടവും വളർച്ചയും അവിടെ പഠിത്തം, തുടർ വിദ്യാഭ്യാസം, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം നടന്നു. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ നടന്നു. പഠിക്കാൻ, പഠിത്തത്തിലും മറ്റു കാര്യത്തിലും എല്ലാം അവൾ മികവ് കാട്ടി. അത് ഞങ്ങളെ ഞങ്ങളെ കഴിഞ്ഞും കൂടുതലായിട്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് അറിയാം അവളെ പറ്റി.
അതെ അതെ.
അപ്പോൾ അതെല്ലാം അവൾ അവളുടേതായ ഭാഗങ്ങളെല്ലാം ക്ലിയർ ചെയ്തു. അതായത് അവളെ പഠിപ്പിച്ചു, അവൾ പഠിച്ചു, അവൾ ജോലി സമ്പാദിച്ചു, അവൾ വീടിന് വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. അപ്പം നമുക്ക് വേണ്ടി കുറേ കാര്യങ്ങളെല്ലാം ചെയ്തു തന്നു.
നമുക്ക് വേണ്ടി ചെയ്തു തന്നു.
ചെയ്തു തന്നു.
എല്ലാ കാര്യങ്ങളിലും അവൾ മികച്ച ഒരു രീതിയിലുള്ള പ്രകടനം തന്നെയാണ് ഇതുവരെ കാഴ്ചവെച്ചത്.
അതെ അതെ.
അപ്പം നമ്മൾ അവിടെ ഒരു ജീവിതം, ലൈഫ് നമ്മൾ സുരക്ഷിതമാക്കേണ്ട ഒരു കടമ നമുക്കുണ്ട്. കുറേ കാലമായി എന്നെയും മോളമ്മേനെയും മോളുടെയും മനസ്സിൽ ശകലം ഉള്ളത് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ട്, മനസ്സിലൊരു സങ്കടം പോലുണ്ട്. കാരണം ഇച്ചിരി ലേറ്റായി പോയോ എന്ന് വരെ ഞങ്ങൾ ചിന്തിച്ച ഒരു സമയമുണ്ട്. കാരണം കുറേ ആൾക്കാർ നമ്മുടെ വീട്ടിലുള്ളവർ തന്നെയാണെങ്കിലും ചോദിക്കാൻ തുടങ്ങി, അതിനാ നിങ്ങൾ പെണ്ണിനെ കെട്ടിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്കൊരു ശരിയാണല്ലോ.
ആ.
അപ്പം പൊന്നു പറഞ്ഞു അതിൻ്റേതായ ഒരു സമയമുണ്ട് അപ്പം നമുക്ക് ആദ്യം ഒരു വീട്, മറ്റു കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് സാവകാശം, വിവാഹമല്ല ഏറ്റവും പ്രധാനം, കല്യാണം ഒരു ഇമ്പോർട്ടൻ്റ് പ്രശ്നമല്ല പപ്പ, അത് ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്.
പ്രധാനം. ഉം.
അത് ലേശം താമസിച്ചാലും നമുക്കത് ആലോചിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാമെന്ന് പൊന്നു എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു.
ചെയ്യാനായിട്ട്. ഉം.
അതുകൊണ്ട് എന്തായാലും ആ സമയം അടുത്തു.
അതെ.
അതായത് ആ വിവാഹത്തിൻ്റെ സമയമെല്ലാം ഏറെക്കുറെ ഒരു തൊണ്ണൂറ് ശതമാനവും സെറ്റായിട്ടുണ്ട്. നമ്മൾ കൂടുതലായിട്ടും നമ്മൾ നോക്കിയത് ദുബായിൽ തന്നെ ജോലിയുള്ള ഒരു പയ്യൻ, അതാണ് നമ്മൾ നമ്മുടെ മനസ്സിലെ, നമ്മുടെ എല്ലാവരുടെയും മനസ്സിലെ ആഗ്രഹം അതായിരുന്നു.
ആഗ്രഹം.
പൊന്നു അത് പറഞ്ഞായിരുന്നു കേട്ടോ. എന്തായാലും അത് നമുക്ക് കിട്ടിയില്ല. അബുദാബി അബുദാബിയിലുള്ള ഒരു പയ്യനാണ്, നല്ല മികച്ച ഒരു ജോലിയുള്ള നല്ല ഒരു പയ്യൻ. അവർ രണ്ടും കൂടെ കാണാനുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഒരുക്കി കൊടുത്തു. അവർ കണ്ടു, അവർക്ക് പരസ്പരം ഇഷ്ടപ്പെട്ടു.
അതെ,
ഞങ്ങൾ വീട്ടുകാർ തങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കണ്ടു, സംസാരിച്ചു.
ഇഷ്ടപ്പെട്ടു.
ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇപ്പം നടന്നു കഴിഞ്ഞു. അപ്പം ഇനി അവരുടെ ലീവിനെ ആശ്രയിച്ചും രണ്ടു പേർക്കും ലീവ് കിട്ടണം. രണ്ടുപേരും ജോലിക്കാരാണ്. പൊന്നു വന്നിട്ട് പോയിട്ട് നമുക്കിപ്പോൾ ഏതാണ്ട് അമ്പത്തഞ്ച് ദിവസമോ രണ്ട് മാസം അടുത്താകുന്നേ ഉള്ളൂ.
ആ, രണ്ട് മാസം ആകുന്നേ ഉള്ളൂ.
അതിനിടയ്ക്ക് ഇനിയും പെട്ടെന്ന് ലീവ് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുപ്പത് ദിവസത്തെ ലീവിനായിരുന്നു അവൾ
അതെ
ആ
അന്ന് വന്നത് അന്ന് വന്നത് അപ്പം പെട്ടെന്ന് ലീവ് ചോദിച്ചാൽ കിട്ടുമോ? അത് അതിനോടൊപ്പം നമ്മൾ ഇപ്പം പൊന്നുവിനെ കെട്ടാൻ പോകുന്ന പയ്യന് ലീവുണ്ടോ? അങ്ങനെയുള്ള ലീവ് കിട്ടുമോ? ഇത് രണ്ടും ഒരുമിച്ച് വരണം. നമുക്കൊരു കല്യാണം എന്ന് പറയുമ്പോൾ രണ്ട് പേർക്കും ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേലും ലീവ് കിട്ടിയാലേ കാര്യങ്ങളെല്ലാം നടക്കുകയുള്ളൂ. അപ്പോൾ ആ വക കാര്യങ്ങളെല്ലാം നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ ഈ ഒരു മാസം നമുക്ക് പ്രധാനപ്പെട്ട ഒരു മാസം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും തിരക്കേറിയ പ്രധാനപ്പെട്ട എന്റെയും മോളമ്മയുടെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാന നിമിഷമെന്ന് തന്നെ പറയാം.
അതെ അതെ,
അങ്ങനെ ഒരു അവസരത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
കടന്നു പോയിക്കൊണ്ടിരിക്കും. പിന്നെ എല്ലാവരോടും നമ്മൾ പറയാതിരുന്ന എൻ്റെ ഒരു കാര്യം എന്നാന്ന് ചോദിച്ചാണല്ലോ, നമ്മൾ ചെറുക്കനെയും പെണ്ണിനെയും തമ്മിൽ ഇഷ്ടപ്പെടണം, അവർ വീട്ടുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെടണം.
അതെ
എല്ലാം കഴിഞ്ഞിട്ട് എന്ന് എല്ലാം ഒന്ന് സെറ്റായതിനു ശേഷം പറയാമെന്ന് വെച്ചു കേട്ടോ. നമ്മൾ ആ ചെറുക്കനും പെണ്ണിനെയും കണ്ട് ഇഷ്ടപ്പെട്ടില്ല, അല്ലെ നമ്മൾ പോയി കണ്ട് ഇഷ്ടപ്പെട്ടില്ല, പിന്നെ ന- നിങ്ങളോട് നേരത്തെ കൂട്ടി പറഞ്ഞാൽ അത് ശരിയായില്ലെങ്കിൽ പിന്നെ നമ്മൾ തിരുത്തി പറയുക, അതൊരു ബുദ്ധിമുട്ടല്ലേ.
അതെ, എല്ലാരും കമന്റ് ഒക്കെ ഇട്ട് ഒരുപാട് പേര് ഇപ്പൊ വർഷങ്ങളായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ് ചേച്ചിയുടെ കല്യാണം എന്നുള്ളതും, എന്ന് കല്യാണമുണ്ട്, പൊന്നിന്റെ കല്യാണം ഈ മാസം കാണോ, പൊന്ന് വരുമ്പോഴത്തേക്കും ചോദിക്കുന്ന ഒരു കാര്യമായിരുന്നു.
ആ, അതുകൊണ്ടാണ്. ആ, അതെ
അപ്പം നിങ്ങളോട് മറച്ചു വെച്ചോന്നല്ല, അപ്പം നിങ്ങളെല്ലാരും ഓർക്കുകയല്ലേ അതിനെ ഞങ്ങളോട് പറയാതിരുന്നേന്ന് ഓർക്കുകയല്ലേ. അപ്പം നമ്മളൊരു കാര്യം ഇങ്ങനെ ആലോചിച്ച് ചിലപ്പോൾ അത് സെറ്റാകാതെ പോയാൽ പിന്നെ അത് റിപ്പീറ്റ് തിരിച്ച് പറയുന്നതും പിന്നെ അത് ഒരു നമ്മളെല്ലാം ഒരു ഓർഡർ ആക്കിയിട്ട് സന്തോഷ വാർത്തയായിട്ട് പറയുന്നതല്ലേ നല്ലൊരു പ്രസൻസ്.
അതെ.
അതുകൊണ്ടാണ് ഇത്രയും നാളും പറയാതിരുന്നത്.
അതെ.
എല്ലാം ഒന്ന് സെറ്റായി വന്നതേ ഉള്ളൂ കേട്ടോ.
ഉം.
അപ്പൊ ആരും പരാതിയൊന്നും പറയരുത്, ഞങ്ങളോട് എന്നാ പറയാതിരുന്നേ എന്നൊക്കെ ചോദിച്ചോണ്ട്.
അപ്പോൾ പൊന്നുവിൻ്റെ കല്യാണക്കാര്യം ചോദിച്ച നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട് എല്ലാവരോടും എനിക്കും എൻ്റെ ഫാമിലിക്കും പറയാനുള്ളത്, ഏറെക്കുറെ ഒരു തൊണ്ണൂറ് ശതമാനം അത് അടുത്തിട്ടുണ്ട്. നമുക്ക് സന്തോഷിക്കാവുന്ന ദിവസങ്ങളാണ് ഇനി കടന്നു
അതെ
ഇനി വരാനിരിക്കുന്നത്.
വരാൻ വരാനിരിക്കുന്നത്.
അതെ, ഇവർക്ക് സന്തോഷം കാരണം എന്നാ പറയണ്ടേന്ന് അറിയത്തില്ല. അതിൻ്റെതായ ഇച്ചിരി ഇതൊക്കെയുണ്ട് കേട്ടോ. അപ്പനും അമ്മയെന്നുള്ള നിലയ്ക്ക് വെച്ച് രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമാണ്.
അതെ
അപ്പം രണ്ടുപേരും നിലത്തും താഴെ ഒന്നുമല്ല കേട്ടോ.
അതെ
എന്നെയും ചേട്ടനെയും മൈൻഡൊന്നും ആക്കുന്നില്ല. അയ്യോ നമുക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ഭയങ്കര ബെഡോ പ്ലാനൊക്കെയാണ്.
അതെ
അപ്പം എനിക്കും എൻ്റെ ചേച്ചിയുടെ കല്യാണം എന്ന് പറയുമ്പോഴത്തേക്കും എനിക്കും ഞാൻ കുഞ്ഞിലെ തൊട്ട് ആഗ്രഹിച്ച അതിൻ്റേതായ പ്രിപ്പറേഷൻസും എല്ലാം ഇങ്ങനെ നടന്ന് നടന്ന് കൊണ്ടുവരുന്നു.
കുറേ കാര്യങ്ങളുണ്ട്.
അപ്പം കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
ചേച്ചിക്ക് ചെയ്ത്, ചേച്ചി നമുക്കെല്ലാം ചെയ്തു തരുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു കാര്യം അവൾക്ക് വേണ്ടി ചെയ്യാനായിട്ടുള്ളൂ.
ആ
അതെ,
അപ്പം എനിക്ക് നന്നായിട്ട് തന്നെ ഇത് ചെയ്യണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം.
അപ്പം എല്ലാം സെറ്റായിട്ട് നിങ്ങളെ വഴിയാ വഴിയാ കാണിച്ചു തരുന്നതായിരിക്കും അല്ലേ?
അതുപോലെ തന്നെയാ ശ്രീകുട്ടനും കേട്ടോ. അവൻ്റെ ഓ, ചേച്ചിയുടെ കല്യാണം കുറേ പ്ലാൻ അവൻ്റെ മനസ്സിലുണ്ട്.
അതെ.
ഇപ്പോൾ ഈ ഒരു പഠനത്തിന്, ഇപ്പൊ ഈ നേഴ്സിംഗ് നേഴ്സിംഗ് പഠിക്കാൻ പോയതിൽ അവന് പോയതുകൊണ്ടുള്ള ഒരു താ- ഇതേ ഉള്ളൂ.
പോയേക്കുന്നുണ്ട്.
ആ
ഇപ്പൊ ആശാൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവൻ കുറേ കൂടെ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഇടപെട്ട് ചെയ്യാൻ അവന് സാധിക്കുമായിരുന്നു.
അതെ
സാധിക്കുമല്ലേ?
ആ, എന്തായാലും അവൻ്റെ മനസ്സിവിടെയാണ്. കാര്യങ്ങളെല്ലാം നമ്മളാലാകുന്ന രീതിയിൽ നമ്മളെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്.
അതെ.
ആ, പിന്നെ എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്,
ഉം.
അതെ
അല്ലേ?
ഒരു കല്യാണം എന്ന് പറയുമ്പോഴത്തേക്ക് അറിയായിരിക്കുമല്ലോ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. നമ്മളിപ്പം ചില കാര്യങ്ങൾ സെറ്റാക്കിയിട്ട് അത് ലാസ്റ്റ് നിമിഷത്തിൽ ഇല്ല എന്ന് പറയാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ
അപ്പം എല്ലാം നമ്മൾ ഫിക്സാക്കി എല്ലാം നല്ല ആ, കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ ആവശ്യപ്പെടുന്ന സമയത്ത് അത് കിട്ടിയെന്ന് വരികയില്ല.
അതെ അതെ
അപ്പം എല്ലാം അങ്ങനെ കേറ്ററിങ്, അപ്പം ഇവന്റ് മാനേജ്മെൻറ്റുകാർ, അങ്ങനെ ഇഷ്ടം പോലെ പരിപാടികളുണ്ടല്ലോ.
അതെ
അപ്പം ഇതെല്ലാം ഇങ്ങനെ നോക്കി സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന ചേട്ടായി അതിൻ്റെ തിരക്കിലാണ് എല്ലാം.
അതെ
അപ്പം അവനും ഇപ്പം ക്ലാസ്സും കമ്മ്യൂണിറ്റി പോസ്റ്റിങ്ങും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ പുറകെ കുറേ കഷ്ടപ്പാടുണ്ട്.
അതെ.
നമുക്ക് ആ കഷ്ടപ്പാടൊന്നും ഒന്നുമല്ല, നമ്മുടെ ചേച്ചിയുടെ ഒരു ഭാവിയാണ്. അവളുടെ ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ വർഷങ്ങളായിട്ട് ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമായിരുന്നു. അപ്പൊ അത് നടക്കാന്നുള്ളതല്ലേ നമ്മുടെ ഏറ്റവും എൻ്റെ
പിന്നെ അതെ
അതെ,
ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ് കേട്ടോ എൻ്റെ ചേച്ചിയുടെ കല്യാണം എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പം അതിനു വേണ്ടി നിങ്ങളും കൂടെ നിൽക്കുമെന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ.
ഉം.
എല്ലാവരും കൂടെ നിൽക്കണം. അതുപോലെ തന്നെ ഏ, ഏ, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കല്യാണ ഉറപ്പീരിൻ്റെ വീഡിയോയൊക്കെ ഏ, അധികം ദിവസം താമസിപ്പിക്കാതെ തന്നെ നമുക്ക്
നമ്മൾ ഇടുന്നതായിരിക്കും.
ഇടാൻ പറ്റും.
ഇടാൻ പറ്റും.
ഉം. അത്
പിന്നെ പൊന്നു പറഞ്ഞാൽ പൊന്നിനെ സംബന്ധിച്ചാണല്ലോ, അവള് പണ്ട് തൊട്ടേ പറയുന്നൊരു കാര്യമുണ്ട്.
ആ
അവളൊരു എട്ടാം ക്ലാസ് പഠിച്ചുകൊണ്ടിരുന്ന സമയം തൊട്ടേ പറയുമായിരുന്നു. അന്നേരം നമ്മുടെ പഴയ വീഡിയോ ഒക്കെ കാണുമ്പോൾ അറിയാമായിരിക്കുമല്ലോ എല്ലാവരുടെയും നമ്മുടെ പഴയ വീടും മറ്റു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും അറിയാം.
ഉം.
അന്നേരം അവൾ പറയും, ആ അമ്മ പപ്പ ഇത്രയൊക്കെ പണിത് ഞങ്ങളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, പഠിച്ച് ഒരു ജോലി മേടിച്ചിട്ടെ, അതിനിപ്പോൾ അമ്പത് വയസ്സായ പോലും പഠിച്ച് ജോലി മേടിച്ചിട്ടേ ഞാൻ കല്യാണം കഴിക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നല്ലൊരു നിലയ്ക്ക് നിൽക്കണം, എനിക്ക് ഒറ്റക്കാലെ നിന്ന് പത്ത് പൈസ ഉണ്ടാക്കി എൻ്റെ കാരണവന്മാർക്ക് കൊടുക്കണം.
അതെ.
കൊടുത്തതിന് ശേഷം എൻ്റെ സഹോദരങ്ങളെ എല്ലാം ഒരു നല്ല വഴിക്ക് കൊണ്ടുവന്നതിന് ശേഷമേ എനിക്ക് വിവാഹമുള്ളൂ എന്ന് അവൾ പറയുമായിരുന്നു.
ഉം. അതെ
ഉം.
അങ്ങനെ പൊന്നെന്ന് പറഞ്ഞാൽ ഒരു ദൃഢനിശ്ചയക്കാരിയാണ്.
അതെ
എന്തായാലും ഒരു ഒരു കാര്യം ആലോചിച്ച് തീരുമാനിച്ചെടുത്തു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ അതിൽ നിന്ന് മാറുകയില്ല.
അതെ
അങ്ങനത്തെ ഒരു തീരുമാനക്കാരിയാണ്. ഇന്നത് ഞാൻ ചെയ്യും എന്ന് അവളൊരു തീരുമാനം എടുത്താൽ അത് ഉറച്ചൊരു തീരുമാനമാണ്, അല്ലാതെ പിന്നീടത്തെ മാറ്റി വെക്കുകയില്ല.
തീരുമാനം. ഉം.
അതുകൊണ്ടാണ് അവളെ കല്യാണം ഈ രണ്ടു വർഷമായിട്ട് എല്ലാവരും ചോദിച്ചിട്ടും അവൾ പറഞ്ഞു എല്ലാം സെറ്റാകട്ടെ, പെയ്യ സാവകാശം മതി, സമയമുണ്ട് ദാസ സമയമുണ്ടെന്ന് എന്നോട് പറയുന്നത്.
സമയമുണ്ടല്ലോ.
ഞാനെന്തെങ്കിലും പറയുമ്പോൾ പൊന്നു നമുക്ക് അത് ആലോചിച്ചാലോടി എന്ന് ചോദിക്കും. ദാസ സമയമുണ്ട് കേട്ടോ, നിൽക്കേ വരട്ടെ എന്നാ എന്നോട് പറയുന്നത്. എല്ലാം സെറ്റാകാൻ സമയമുണ്ടെന്ന് പറയും. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് അവൾ അവൾ ചെയ്തു തന്നു. പിന്നെ അനിയനും അനിയത്തിക്കും വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതെ
പിന്നെ ഇനിയിപ്പം അവിടെ കല്യാണക്കാര്യം അത് ഭംഗിയായിട്ട് നടക്കട്ടെ. എല്ലാ കാര്യവും സെറ്റായി വന്നിട്ടുണ്ട്.
അതെ. അപ്പൊ എല്ലാരും നിങ്ങളാണേലും എല്ലാരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പൊന്നൂന് വേണ്ടിയും പ്രാർത്ഥിക്കണം അല്ലേ?
അതെ അതെ
ഇനിയിപ്പോ തുടർന്നുള്ള വീഡിയോയും കാര്യങ്ങളും ഒക്കെ കാണുമ്പോഴത്തേക്കും എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകും.
അതെ
അപ്പൊ എല്ലാം പയ്യെ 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 പറയുന്നതായിരിക്കും അല്ലേ?
അതെ
അതെ അതെ, നമ്മളെക്കായ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും.
അതെ.
അവിടെ കല്യാണം എന്ന് പറഞ്ഞാൽ എല്ലാവരും കാത്ത് നോക്കിയിരിക്കുന്നതാണ്. അവൾ നാട്ടിൽ വരുമ്പം കല്യാണം കാണുന്ന ഓർത്തുകൊണ്ട് എല്ലാ വീഡിയോയും മുടങ്ങാതെ കാണുന്നവരുണ്ട്. നമ്മളെ വിളിച്ച് ചോദിക്കുന്നവരുണ്ട്, പൊന്നിൻ്റെ കല്യാണം ഈ പ്രാവശ്യമെങ്കിലും ഉണ്ടാവുമോ കാണുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്.
ചോദിക്കുന്നത്.
അന്നേരം നമ്മളെക്കായ ആകാംക്ഷയുള്ളവരവരെല്ലാവരും അതും മനസ്സിലാക്കുന്നുണ്ട് ഞങ്ങൾ കേട്ടോ.
അതെ.
എന്നാണെങ്കിലും നമ്മുടെ പൊന്നുകുട്ടിയുടെ കല്യാണം അടുത്ത് വന്നു.
ഉം.
എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒക്കെ കാണണം കേട്ടോ.
അതെ, തുടർന്നുള്ള വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ
അതെ
ആ മനസ്സിലാവുള്ളൂ.
എല്ലാം മനസ്സിലാകുള്ളൂ.
നല്ല അടിപൊളി വീഡിയോസ് ആയിരിക്കും എല്ലാം വരുന്നത്.
അതെ
ശ്രീകുട്ടൻ ഇങ്ങ് വന്നാൽ പിന്നെ അടിച്ചു പൊളിച്ച് തകർത്തോളും.
അതെ,
അതെ
ആ
ചേട്ടായി ഇല്ലാത്തതിന്റെ എല്ലാം ഒരു പോരായ്മയുണ്ട്.
അതെ
ആ, ചേട്ടായി വന്നു കഴിഞ്ഞ് ഞാനും പപ്പായും അമ്മയൊക്കെ കുറച്ചുകൂടി ഓണാകുള്ളൂ.
ആ അത്രേ ഉള്ളൂ.
ഇപ്പൊന്ന് പറയുമ്പോഴത്തേക്ക് ചേട്ടായി വരാനായിട്ടൊക്കെ ഞങ്ങൾ കുറച്ച് അവന് ലീവിന്റെ ഒരു പരിമിതികൾ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. ഉം, അപ്പൊ നമ്മളെല്ലാം സെറ്റാക്കുന്നതായിരിക്കും.
അതെ അതെ.
ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. കുറേ നാളായി കണ്ടിട്ടല്ലേ. എന്നും ഓർക്കും എന്തേലും ഈ ആഴ്ചയിലെങ്കിലും ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യണം യൂട്യൂബിൽ നിന്ന് കരുതും. പക്ഷെ സമയം കിട്ടുന്നില്ല. കമ്മ്യൂണിറ്റി പോസ്റ്റിങ്, പിന്നെ ക്ലിനിക്കൽ പോസ്റ്റിങ്, ഫുള്ള് തിരക്കാണ്. എന്നും വൈകിട്ടും രണ്ട് ദിവസം കൂടുമ്പോഴാണ് ഇപ്പോൾ വീട്ടിൽ വിളിക്കുന്ന പോലെ, സമയമേ കിട്ടുന്നില്ല. പിന്നെ നാളെ തൊട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റിംഗ് സ്റ്റാർട്ട് ആവുകയാണ്. ഒരു മാസം കമ്മ്യൂണിറ്റി പോസ്റ്റിംഗ് ഉണ്ട്. അപ്പോൾ രാവിലെ തൊട്ട് ഉച്ച വരെ പോസ്റ്റിങ്, അത് കഴിഞ്ഞ് ക്ലാസ് കാര്യങ്ങൾ. പിന്നെ ഞായറാഴ്ച ദിവസം ഒരു ദിവസം മാത്രമേ ലീവ് കിട്ടുള്ളൂ. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് ഞാൻ എണീറ്റപ്പം ഒന്നര. അപ്പം പിന്നെ ഭക്ഷണം കഴിച്ചു, കുളിച്ചു, വന്ന് ഫുള്ള് തിരക്കാണ്. അതുകൊണ്ടാണ് വീഡിയോ വലുത് എടുത്തിടാത്ത. വീട്ടിലാണെങ്കിലും അമ്മയും അപ്പയൊക്കെ തിരക്കാണ്. തിരക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ ദിവസമായിട്ട് യൂട്യൂബിൻ്റെ വീഡിയോ താഴെ കമൻറ്റ് വരുന്നുണ്ട്. ഓൾമോസ്റ്റ് നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കമൻ്റൊക്കെ വായിച്ച് നോക്കുന്നവർ അറിഞ്ഞ് കാണും. എന്നാലും ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. അപ്പം പപ്പയും അമ്മയും ഓൾമോസ്റ്റ് കാര്യങ്ങളെല്ലാം വീഡിയോയിൽ പറഞ്ഞു. ഇനി ഞാനായിട്ട് ഒരുപാട് തള്ളി മറിക്കേണ്ട കാര്യങ്ങളില്ല. അപ്പം എല്ലാവരും എല്ലാം നല്ല രീതിയിൽ നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പെണ്ണും ചെറുക്കനും ഓൾമോസ്റ്റ് ദുബായിൽ വെച്ച് കണ്ടു. അപ്പം ഇനിയിപ്പം ഞങ്ങൾ വീട്ടുകാർ തമ്മിൽ ഒന്ന് ധാരണയിലാകണം.
അല്ലേ? എല്ലാം നല്ല രീതിയിൽ നടക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയാണ് ഏറ്റവും വേണ്ടത്. പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ യൂട്യൂബിൽ അപ്ഡേറ്റ് ചെയ്യണമായിരിക്കും ഓരോ കാര്യങ്ങളും. അപ്പം എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ കുറേ ദിവസമായിട്ട് കമന്റ് ഇട്ട് ചോദിക്കുന്നുണ്ട്, ശ്രീകുട്ട പൊന്നുവിന്റെ കല്യാണമല്ലേ, ഞങ്ങൾ അറിഞ്ഞു, ചെറുക്കൻ പുറത്തല്ലേ, ഞങ്ങൾ അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് കിടക്കുന്നുണ്ട്. നമ്മൾ എല്ലാത്തിനും ജസ്റ്റ് ലൈക്ക് അടിച്ചു വിട്ടു, ആർക്കും റിപ്ലൈ കൊടുക്കാൻ പോയില്ല. എന്നുവെച്ചാൽ ഒഫീഷ്യലായിട്ട് നമുക്കെല്ലാം ഒന്ന് സെറ്റായിട്ട് പറയണമല്ല അതിൻ്റെതായ നല്ലത്. നമുക്കൊന്നും കൺഫേം ആകാതെ യൂട്യൂബിൽ വന്നിട്ട് ഇതുപോലെ കല്യാണമോ കാര്യങ്ങളോ പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ചെക്കനും പെണ്ണിനും ലീവ് കിട്ടണം, രണ്ടുപേരും ജോലിക്കാരാണ്. പൊന്നു ലീവിന് വന്നിട്ട് വലുത് നാളായില്ല. അപ്പം അവക്ക് ലീവ് കിട്ടും നോക്കണം, ഏറ്റവും മെയിൻ അതാണ്. പത്ത് ദിവസമെങ്കിലും ലീവ് ഉണ്ടെങ്കിൽ നമുക്ക് വന്നിട്ട് പെട്ടെന്ന് ഡ്രസ്സ് എടുത്ത് ഗോൾഡ് എടുത്ത് കല്യാണം വെച്ചിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം എല്ലാം ഒന്ന് കൺഫേം ആയിട്ട് നമ്മൾ കല്യാണത്തിന്റെ ഡേറ്റും കാര്യങ്ങളെല്ലാം അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതുവരെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പം എല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ കല്യാണമൊക്കെ നമ്മൾ നല്ല രീതിയിൽ നടത്തണമായിരിക്കും. നമ്മളെല്ലാവരും കൂടി നല്ല അടിച്ചു പൊളിച്ച് ആഘോഷിക്കുന്നതായിരിക്കും. നമ്മുടെ വീട്ടിൽ അതായത് ഞാൻ, പപ്പ, അമ്മ, മാളു, ചേച്ചി, ഞങ്ങളെ സംബന്ധിച്ച് പൊന്നിൻ്റെ കല്യാണം എന്ന് പറയുമ്പം ആ ചേച്ചിനും കൂട്ടി കേട്ടോ, അവളോട് അവളെ സംബന്ധിച്ചും ആദ്യത്തെ കല്യാണമാണ്, ഞങ്ങളുടെ കുടുംബത്തിലെ ആദ്യത്തെ കല്യാണമാണ് ഞങ്ങളുടെ വീട്ടിൽ കേട്ടോ. മൂന്ന് മക്കളുള്ളി. ആ ഇനി അടുത്ത് ഞാൻ കെട്ടണം, എന്നെ ചെയ്യണം, ആ ഇവിടെ നിന്ന് കെട്ടിച്ചു വിടണമാണ് എനിക്ക് കെട്ടാൻ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ആ ചുമ്മാ പറയാം കേട്ടോ. ഞാൻ പണ്ടൊക്കെ വീഡിയോയിൽ എപ്പോഴും പറയാം അമ്മയോട് ഇങ്ങനെ തമാശക്ക് എന്നെ കെട്ടിക്കണം എന്നെ കെട്ടിക്കണം, ഞാൻ ചുമ്മാ ഒരു ഇതിന് പറയുന്ന. അപ്പൊ ആരാണ്ട് ഇന്നാളൊരു വട്ടം ഇങ്ങനെ കേട്ടിട്ട് എന്നെ ചോദിച്ചു, ശ്രീകുട്ടാ നിനക്ക് കെട്ടാൻ വേണ്ടി ഇത്ര ധൃതിയാണ്. ഞാൻ എങ്ങനെ പോയാലും എന്നെ നേഴ്സിംഗ് ജീവിതമൊക്കെ കഴിഞ്ഞൊരു ജോലിയൊക്കെ കിട്ടി ഒരു ഇരുപത്തൊമ്പത് മുപ്പത് വയസ്സ് കഴിയാതെ ഞാൻ കിട്ടിയത്, മുപ്പത് വയസ്സ് മാക്സിമം. അപ്പൊ അതുവരെ ഒന്നും വെയിറ്റ് ചെയ്യുക, അത് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും, കാരണം നമുക്ക് ചാനൽ ഉണ്ടല്ലോ ആ സമയത്ത്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കണു. എല്ലാവരും പ്രാർത്ഥിക്കുക, അതേ പറയാനുള്ളൂ. നമ്മൾ കല്യാണത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളും എല്ലാം ഇടുന്നതായിരിക്കും. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ടല്ലോ, DrEaM wOrLd Of SrEe, അവിടെ എന്തെങ്കിലും സേവ് the date ഫോട്ടോസോ പിന്നെ റീൽസോ കാര്യങ്ങളെല്ലാം ഇടുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജും ഒന്ന് ഫോളോ ചെയ്യുക, DrEaM wOrLd of SrEe official. പിന്നെ എന്താ പറയാ, വേറെ ഒന്നും പറയാനില്ല. വീട്ടിലാണെങ്കിലും അമ്മയ്ക്ക് ഇടയ്ക്ക് ഒരു വയ്യാഴിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നാട്ടിൽ ഭയങ്കര മഴയാണ്, മഴക്കാലത്താണ് കല്യാണം.
ഹലോ, ഇതെന്നെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിരിക്കുവാണോ?
ആ രാവിലെ ഞങ്ങൾ തീരുമാനമായിട്ട് ജഗതിയാശാൻ്റെ അടുത്ത് പോയായിരുന്നു.
ആ.
രാവിലെ എന്നും കുളിച്ചിട്ടാണ് പോകുന്നത്.
ഉം.
കുളിയൊക്കെ കഴിഞ്ഞ് തിരുമൊക്കെ കഴിഞ്ഞ് വന്നതാണ്. ഒത്തിരി ആശ്വാസമുണ്ട് കേട്ടോ.
ഉം. ഉം.
എല്ലാവരും നമ്മളെ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞായിരുന്നു, കുറച്ച് പേര് വിളിച്ചു, റെസ്റ്റ് എടുക്കണം, ഒത്തിരി വലിയ കട്ടിപ്പണികളൊന്നും ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ആശ്വസിപ്പിച്ചു കേട്ടോ.
ഉം.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വളരെ സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ പൊന്നൂസ് ഓർഡർ ചെയ്താണ് ഒരു കൊറിയർ, എന്നാന്നറിയത്തില്ല, ഒന്ന് രണ്ട് കൂട്ടം അവൾ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
കൊറിയർ വരുമെന്ന് പറഞ്ഞു, പോയി എടുക്കണമെന്ന് പറഞ്ഞു.
ആ
അപ്പം ഇവരിന്ന് തിരുമ്മിയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് സിറ്റി ബേക്കറി പോയി എടുത്തോണ്ട് വന്നു കേട്ടോ.
അതെ, സിറ്റി ബേക്കറി എന്ന് പറയുമ്പോൾ നമ്മുടെ ഉപ്പുതറയിലെ ഒരു കടയാട്ടോ.
ആ അല്ല, എല്ലാവർക്കും അറിയാം, നമ്മുടെ വീഡിയോക്കകത്ത് മിക്കപ്പോഴും പറയുന്നോണ്ട് അറിയാം. എൻ്റെ കേക്കൊക്കെ എവിടെയാണെന്നാണല്ലോ മേടിച്ചേ.
അറിയാം. ആ മേടിക്കുന്നത്.
ആ
അന്നേരം ഇത് എന്നാന്നറിയത്തില്ല, ഇല്ല, നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം.
ആ, അപ്പം ഇന്ന് എന്തായാലും തിരുമ്മി, ഇന്ന് മൂന്നാല് ദിവസമായി തിരുമ്മാൻ തുടങ്ങിയിട്ട്.
അതെ,
അപ്പം തിരുമ്മി കെട്ടിയൊന്നും വെച്ചിട്ടില്ല, നാളെ കൊണ്ട് തിരുമ്മി നിർത്തുക അല്ലേ?
ആ അഞ്ച് ദിവസം തീരുമാനമാണ് പറഞ്ഞത്. ഏഴ് ദിവസം തിരുമണമെന്ന് ആദ്യം പറഞ്ഞു.
ഉം.
എൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ, വേദനയൊക്കെ കണ്ടപ്പോൾ ആശാൻ പറഞ്ഞു ഒരു ഏഴ് ദിവസം നമുക്ക് തിരുമ്മിയേക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പം ഇച്ചിരി ആശ്വാസം ഉള്ളതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടും ഞാൻ പറഞ്ഞു അഞ്ച് ദിവസത്തെ നമുക്ക് മാറ്റാം, അന്നേരം അഞ്ച് ദിവസം ആകുമ്പോഴത്തേനും നിർത്താമെന്ന് പറഞ്ഞു.
ഉം. അതെ, പ്രത്യേക ഒരു സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ വരുന്നുണ്ട്.
അന്നേരം അതെ അതെ
അപ്പം അമ്മ കുറേ നാളായി കൊറിയറൊക്കെ പൊട്ടിച്ചിട്ട്. നേരത്തെ നമുക്ക് ഗിഫ്റ്റൊക്കെ ഇഷ്ടംപോലെ വന്നുകൊണ്ടിരുന്നപ്പോൾ കൊറിയർ ഷടപട എപ്പോഴും എല്ലാവർക്കും പൊട്ടിക്കാനായിട്ടുള്ള ഉണ്ടായിരുന്നു.
അതെ,
അമ്മയോട് ഞാൻ പറഞ്ഞു പൊട്ടിച്ചോളാൻ പറഞ്ഞു കേട്ടോ.
രണ്ട് കൂട്ടമുണ്ടല്ലോ. അതെന്നാ
അപ്പോൾ ഇതന്നെ ഇത് സംഭവം.
ഒരു ഇത് നൂറ് നോക്കിയാലേ അറിയത്തുള്ളൂ ഇതെന്നാ സംഭവം എന്നുള്ളത്.
അതിൻ്റെ ഇടയ്ക്ക് കുട്ടമ്മോന് വെള്ളം എടുത്തു കൊടുക്കാൻ വിളിച്ചു കേട്ടോ. അതാ ഇടയ്ക്കൊന്ന് കട്ടായത്.
അതെ അതെ,
പപ്പ ഇന്നും പണിയാണ്. നമുക്ക് ഭയങ്കര പറമ്പെല്ലാം ഫുള്ള് കാടായതുകൊണ്ട് കുറേ ദിവസം നിന്ന് പണിതില്ല, അത് ശരിയാകത്തില്ല.
ആ തന്നെ തീരെയല്ലെന്ന് ഓർത്തോണ്ടേ ഇന്ന് രാവിലെ ഞാൻ പിന്നെ നമ്മുടെ ആ നമ്മുടെ ഗോപിച്ചേട്ടനില്ലേ, നമ്മുടെ പെരവിടത്തെ ഗോപിച്ചേട്ടനെ രാവിലെ ഞാനൊന്ന് വിളിച്ചായിരുന്നു.
ആ, തുണിയെ കയറല്ലേ. ആ. ഉം.
വിളിച്ചിട്ട് പറഞ്ഞു ആരെയൊക്കെ ഒരു രണ്ട് പണിക്കാരെ വിട്ട് തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം.
അന്നേരം അവിടെയും പണികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക ഗോപിച്ചേട്ടൻ പണിയുന്നിടത്തേ.
ഉം.
അന്നേരം ചിലപ്പോഴാണ് വിടാന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നാളെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ എന്നാന്ന് വെച്ചാൽ വിവരം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. അത്
ഇത്
പൊട്ടിച്ച് ആ തുണി ഇങ്ങ് എടുക്ക്.
ഇവിടെ ഒന്ന് വിഴയിപ്പിക്കട്ടെ, എന്നാലേ വരുള്ളൂ. ബെഡ്ഷീറ്റാ ഒരു തലവേണക്കോറൊക്കെ
ഓ, ബെഡ്ഷീറ്റാ അല്ലേ? ഉം.
എന്നോട് പറഞ്ഞായിരുന്നു, രണ്ട് ബെഡ്ഷീറ്റ് ഞാൻ മേടിച്ച് തരാമെന്ന് പറഞ്ഞായിരുന്നു. അത്
ഓ, അത് ഇന്നലെയാ വന്നേ അപ്പം.
ആ ഇത് ചെറിയ തലവണയുടെയാന്ന് തോന്നുന്നേ. വീതിയുള്ള തലവണയാണ് കയറി വരുന്നു ഒന്നുമില്ല
ആ, ഈ തലവണയൊക്കെ കയറും.
കയറും അല്ലേ?
ഉം.
നമുക്കിവിടെ ഉള്ള ബെഡ്ഷീറ്റ് എല്ലാം നീല കളറിലാണ്. ഒരു മൂന്നോ നാലോ ബെഡ്ഷീറ്റ് ഉണ്ട്, അത് നീല തന്നെ.
ഉം. ഉം.
ഇതൊരു ചുമല പോലത്തെ മുഴുത്താണോ?
ഉം.
അപ്പോൾ ആ മുഴുത്തതാ, ഡബിൾ കോട്ടിൻ്റെയാ, ഡബിൾ കോട്ടിൻ്റെയാ.
ഡബിൾ കോട്ടിൻ്റെയാ കേട്ടോ. അതേ ഡിസൈനൊക്കെ വരുന്നുണ്ട്, മറ്റേ സിംഗിൾ സ്റ്റാറിൻ്റെ ഒക്കെ കേട്ടോ. ഓ കൊള്ളാം അല്ലേ? കൊള്ളാം. അടിയിലോട്ട് വേറെ ഡിസൈനൊക്കെ ഉണ്ട്, നല്ലതാ.
ചിഹ്നമൊക്കെയാ.
ആ,
ഇതൊരു പിങ്ക്
അപ്പം മറ്റേതും കൂടെ കാണിച്ച്.
കത്രിക.
ഭയങ്കര സ്പീഡാണല്ലോ, കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയാണ്.
അത് ഈ കൂടിന് കട്ടി കുറവല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് കണ്ടിക്കാം.
തുണി കീറുകയും ചെയ്യരുത്.
ഉം.
ഇതെനിക്കിഷ്ടപ്പെട്ടു ഈ കളർ കേട്ടോ.
ഫ്ലിപ്കാർട്ടിൽ നിന്ന്. ആ, അത് നല്ല രസമുണ്ടല്ലേ?
ആ നല്ല കളർ.
അതല്ല എന്നാ ടോം ആൻഡ് ജെറി. ആ, അതെനിക്കിഷ്ടപ്പെട്ടു.
രോമാഞ്ചറി അല്ലേ?
ആ, അത് കൊള്ളാം അല്ലേ?
ആ കൊള്ളാം.
ആ, അത് കൊള്ളാം.
പെട്ടെന്ന് മുഷിയം ഇത് കൂട്ട് കളറൊക്കെ.
ആ, പെട്ടെന്ന് ചെളി അറിയാൻ പറ്റും.
ആ
ഇപ്പൊ ഈ കട്ടിലെ വിരിച്ചിട്ടേക്കുന്ന തുണിയാണേലും പെട്ടെന്ന് ചെളി അറിയാൻ പറ്റുന്ന. നീലയിൽ ആ ഒരു പ്രശ്നമില്ല.
നീല എന്തോരം ചെളി പറ്റിയാലും അറിയത്തില്ല.
ആ, കാണിച്ച്.
ഈ നല്ലൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഉള്ളതാ കേട്ടോ.
അത് സിംഗിൾ കോട്ടാണോ?
അല്ല ഡബിൾ കോട്ടല്ലേ?
ആണോ?
ആ കണ്ടോ മുഴുത്തത്
ഓ, മുഴുത്തതാ കേട്ടോ. ഉം.
ടോമാഞ്ചറി, വലിയ ടോമാഞ്ചറി.
ഓ ഓ, കൊള്ളാം കൊള്ളാം.
ടോമ ടോമ
ആ, ടോം ടോം.
കോട്ടൻ്റെ കേട്ടോ.
ആ, കോട്ടൻ്റെയാ.
ആ നല്ല കട്ടി, നല്ല കട്ടിയുണ്ട്.
എനിക്ക് കോട്ടൻ്റെ ഇഷ്ടം. എനിക്ക് ഉം. എനിക്ക് പോളിസ്റ്ററിൻ്റെ മേടിച്ചിട്ട് കിടക്കുന്ന ഇഷ്ടമില്ല.
ഫ്ലിപ്കാർട്ടിൽ നിന്ന് അല്ലേ?
ആ, ഫ്ലിപ്കാർട്ടിൽ നിന്ന്.
അന്നേരം ഇത് രണ്ടും ഇരിക്കട്ടെ, മടക്കി വെക്കാം.
മടക്കി വെക്കാതെ. ഉം.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു അവിടുന്ന് രണ്ട്
ടോമാഞ്ചറി അല്ല, മിക്കി മൗസ് ആയിരുന്നു.
മിക്കി മൗസോ?
ആ, മിക്കി മൗസാ.
ആ എനിക്കറിയത്തില്ല,
കൊച്ചു ടി വി ഒക്കെ കണ്ടിട്ട് കുറേ നാളായില്ലേ, അതുകൊണ്ട് എല്ലാത്തിന്റെ എല്ലാത്തിന്റെ പേര് മറന്നേ.
എനിക്ക് കാർട്ടൂണേ അറിയത്തുള്ളൂ.
കാത്തൂനെ ഞാൻ ഇപ്പോഴും കാണുന്നോണ്ട് അമ്മയ്ക്ക് അതിനെ അറിയാന്നേ, അതുകൊണ്ടാ.
അതെ അതെ. കഴിഞ്ഞ പ്രാവശ്യം പൊന്നു വന്നപ്പം രണ്ട് ബെഡ്ഷീറ്റ് കൊണ്ടുവന്നായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു, ശ്രീകുട്ടൻ്റെ കട്ടിലെ എത്ര പുതിയ ബെഡ്ഷീറ്റ് മേടിച്ചു കൊടുത്താലും ഉണ്ടല്ലോ അവൻ എന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞില്ല, ചവിട്ടി കീറുന്നതെന്ന് തോന്നുന്നു.
ഉം. കീറും, ചവിട്ടി കീറും, സെൻറ്റർ ഭാഗം തന്നെ അങ്ങോട്ട് കീറും. പിന്നെ ഇത് രണ്ടായിട്ട് കീറിയിട്ട് അടിക്കാനേ പറ്റുള്ളൂ. അങ്ങനെ അടിച്ചടിച്ച് രണ്ട് മൂന്ന് ബെഡ്ഷീറ്റ് പോയി കേട്ടോ.
പോയി ആശാനെ കിടന്ന് ചവിട്ടുകയോ ഉരുളുകയോ ഒക്കെ ചെയ്യുന്നതാന്ന് തോന്നുന്നു.
അപ്പോൾ നമ്മൾ ആ ആരേലും വരുമ്പോൾ നമുക്ക് സെൻറ്റർ കൂടെ പാർട്ടീഷൻ അടിച്ച ബെഡ്ഷീറ്റൊക്കെ ഇടാനായിട്ട് ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ടല്ലേ?
അവരിറക്കിയല്ലേ, അയ്യോ ഇതെന്നാ ഇവരിങ്ങനെ ഇങ്ങനെ ഇട്ടേക്കുന്നതെന്ന് ഇറക്കിയല്ലേ
ഇവിടെ ബെഡ്ഷീറ്റ് മൊത്തം കീറുന്ന നമ്മുടെ ശ്രീകുട്ടനാണ് കേട്ടോ.
ശ്രീകൃഷ്ണ.
അവൻ കേട്ടാ എന്നാ ശരിയാക്കും.
അപ്പം അത് മിക്കി മൗസാ കേട്ടോ, ടോമാഞ്ചറി അല്ല. ആ, എനിക്ക് മാറിപ്പോയതാ, മിക്കി മൗസാ.
മിക്കി മൗസാണോ? അതെ അതെ.
ഉം.
ആരെങ്കിലും ആകട്ടെ.
ഉം.
കൊച്ചിന് ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ടപ്പെട്ടു. ചേച്ചിയുടെ ഈ കട്ടിലെ വിരിക്കാനായിട്ടായിരിക്കുമല്ലേ?
അതെ.
അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഒക്കെ കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു സന്തോഷമായെന്നൊക്കെ കരുതുന്നു. എനിക്കും ചേട്ടായിക്കും പപ്പായ്ക്കും അമ്മയ്ക്കും ഒക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പം നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക തുടർന്നുള്ള വീഡിയോയ്ക്ക് വേണ്ടി. അപ്പം എല്ലാവർക്കും കൂടെ നമുക്കെല്ലാവർക്കും കൂടെ അടിച്ചു പൊളിക്കാം. അപ്പോൾ ഒന്നുകൂടെ പറയാം, തുടർന്നുള്ള വീഡിയോസ് എല്ലാം സ്കിപ്പ് ചെയ്യാതെ മിസ് ചെയ്യാതെ കാണണം. എന്നാലേ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടും അറിയാൻ പറ്റുള്ളൂ. പൊന്നുവിൻ്റെ കല്യാണമാണേലും എല്ലാം കാണാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചടിക്കുക. ടാറ്റാ.